വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ രവിയുടെ വ്യയഭാവസ്ഥിതി രഹസ്യ സ്വഭാവം കൂടുതൽ കാണിക്കും. സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ അധികരിക്കും. കർമ്മപരമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റം, പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ ഉണ്ടാകും. അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ കിട്ടും. തൊഴിലിൽ ജോലിഭാരം വർദ്ധിക്കും. അതുവഴി ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ സഹായമൊക്കെ ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ള യോഗമാണ് കാണുന്നത്. അതിൽ ചില തടസ്സങ്ങളും ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ സ്ഥലം വാങ്ങിക്കാനോ ഒക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയും. സന്താനങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ വലിയ ഉയർച്ച കാണുന്നുണ്ട്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ വിജയം കാണുന്നു. ആരോഗ്യപരമായി മധ്യമമായ അവസ്ഥയാണ് കാണുന്നത്. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അസിഡിറ്റി സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാം. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് അവയൊക്കെ സാങ്ഷനായി കിട്ടും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവ് കാണുന്നു. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്രതീക്ഷിത സമയത്ത് ധനവരവിനുള്ള യോഗം കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലുള്ളവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും സ്ഥാനക്കയറ്റവും അംഗീകാരവുമൊക്കെ ലഭിക്കും. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും സഹകരണമൊക്കെ ഉണ്ടാകും. പിതാവ് നിമിത്തം ധനനില ഉയരും. വാഹനം വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സമയം വളരെ അനുകൂലം തന്നെയാണ്. വാഹന സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിൽപരമായ ഉയർച്ച കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. എല്ലാം ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ അല്പം തൃപ്തിക്കുറവ് അനുഭവപ്പെടും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.